നമസ്കാരം. ഇഡി കയ്യോടെ പിടിക്കപ്പെട്ടെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. പരാതികൾ ഏജൻസിയുടെ വിശ്വാസ്യതയെ ബാധിച്ചു. നേരത്തെയും ഇത്തരം പരാതികൾ ഉയർന്നെങ്കിലും അന്ന് തെളിവുകളില്ലാത്തത് പ്രശ്നമായിരുന്നു. കൈക്കൂലി വാങ്ങിയ സംഭവം ഗൗരവകരമാണെന്നും ഇതിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിശദമായ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസിയുടെ വിശ്വാസ്യത തന്നെ തകർക്കുന്ന സംഭവമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സ്വർണ്ണമാല കാണാതായ സംഭവത്തിൽ ദളിത് സ്ത്രീയെ അന്യായമായി കസ്റ്റഡിയിൽ വെച്ച് മാനസികമായി പീഡിപ്പിച്ചതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. സാധാരണ നിലയ്ക്ക് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിൽ നടപടിയെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അവർ ഓഫീസിലെത്തി പരാതി പറഞ്ഞിരുന്നു. അക്കാര്യത്തിൽ പരിശോധനയ്ക്കുള്ള സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. നടപടിയും എടുത്തു. അവർക്കുണ്ടായിരുന്ന മറ്റൊരാവശ്യം കേസിൽ ഇടപെടണമെന്നായിരുന്നു. കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇടപെടാൻ പറ്റില്ല. അത് പോലീസ് അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രി മറുപടി നൽകി. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകളിലെ വിള്ളലും ഇടിഞ്ഞു വീണ സംഭവങ്ങളും ദൗർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂപ്രകൃതിക്കനുസരിച്ചാണോ നിർമ്മാണം നടന്നതെന്ന് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മലപ്പുറം കൂരിയാട് ദേശീയപാത സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതടക്കം കഴിഞ്ഞ ദിവസങ്ങളിലായി നിർമ്മാണത്തിലിരുന്ന പാതയിൽ മൂന്നിടങ്ങളിൽ വിള്ളൽ വീണതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ദേശീയപാത നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുണ്ടായ സംഭവങ്ങൾ നിർഭാഗ്യകരമാണ്. അതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കും. ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നടപടി സ്വാഭാവികമായും സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ വിട്ടുവീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തും, മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളെടുത്താൽ സഹായകരമായ നിലപാടല്ല പ്രതിപക്ഷം സ്വീകരിച്ചിരുന്നതെന്നും ഒറ്റക്കെട്ടായി പ്രതിഷേധമുയർത്തേണ്ട സമയത്ത് അവർ അതിന് തയ്യാറായില്ല എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ആശാവർക്കർമാരുടെ സമരത്തിൽ തൽക്കാലം ചർച്ചയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സമരത്തോട് അസഹിഷ്ണുതയില്ല. സമരം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചിരുന്നു, അത് വിജയിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള 9 വർഷങ്ങളാണ് പിന്നിട്ടിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. നവകേരളം എന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവെപ്പുകളോടെ നാം മുന്നേറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാറ്റം പ്രകടമാണെന്നും ജനങ്ങൾ അത് അനുഭവിച്ചറിയുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നും നടക്കില്ലെന്ന് വെല്ലുവിളിച്ചവരൊക്കെ ഇപ്പോൾ നിശബ്ദരായെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. UDF സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ടെങ്കിലും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ 100% പ്രവൃത്തികളും നടപ്പായത് LDF സർക്കാരിന്റെ കാലത്താണ്. ദേശീയപാതാ വികസനം LDFന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് സാധ്യമായത്. സമയത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിനാൽ ദേശീയപാത അതോറിറ്റി ഓഫീസ് അടച്ചുപൂട്ടുന്ന സാഹചര്യമായിരുന്നുവെങ്കിലും LDF സർക്കാർ അധികാരമേറ്റ ശേഷം 25% പിന്തുണയോടെ ദേശീയപാത വികസനം നടപ്പാക്കുന്ന നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഷികാഘോഷ സമാപന റാലിയിൽ ഈ വർഷത്തെ വാർഷിക റിപ്പോർട്ട് പ്രകാശനം ചെയ്യും. അർഹമായ പലതും തടഞ്ഞുവെച്ച് കേരളത്തെ ഞെരുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച ഇച്ഛാശക്തിയാണ് സർക്കാരിനുള്ളത്. അതിനാൽ എല്ലാം സർക്കാർ മറികടക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. GAIL gas pipe line, Kochi metro തുടങ്ങി പല രംഗങ്ങളിലും മികച്ച മുന്നേറ്റമാണ് ഇടത് സർക്കാർ നടപ്പാക്കിയതെന്നും ഓരോ പദ്ധതികളും എടുത്തു പറഞ്ഞ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. മാറ്റങ്ങൾ പ്രകടമാണ്. ഇവ ജനം സ്വജീവിതത്തിൽ അനുഭവിക്കുന്നു. വാർഷിക പരിപാടികളിൽ മികച്ച പങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. മികച്ച പങ്കാളിത്തം മാത്രമല്ല, പുതിയ കേരളം എങ്ങനെയുണ്ടാകണമെന്നത് സംബന്ധിച്ച് ക്രിയാത്മക ചർച്ചകളും അഭിപ്രായ സ്വരൂപീകരണവും ഈ വാർഷിക പരിപാടികളിൽ ഉണ്ടാകുന്നു. ആരോഗ്യരംഗത്ത് മികച്ച പുരോഗതിയാണ് സംസ്ഥാനത്തുണ്ടായത്. എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്ത് ലാബ് ആരംഭിച്ചു. കോവിഡിനെതിരെ ശക്തവും ശാസ്ത്രീയവുമായ പ്രതിരോധമാണ് നടപ്പാക്കിയത്.
കോവിഡ് മരണങ്ങൾ രാജ്യത്ത് ഏറ്റവും കൃത്യമായി രേഖപ്പെടുത്തിയത് കേരളമായിരുന്നുവെന്നതും പുറത്തു വന്നു കഴിഞ്ഞു. 4 വർഷത്തിനിടെ 7000 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് കേരളത്തിൽ നൽകിയത്. വാർഡ് തലത്തിൽ 5409 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ആരംഭിച്ചത്. 2 മെഡിക്കൽ കോളേജുകൾ ഈ കാലയളവിൽ ആരംഭിച്ചു. മെഡിക്കൽ നഴ്സിംഗ് സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു.